ഹായ് ഗെയ്സ്, ഇന്ന് നമ്മൾ കോട്ടക്കൽ ശനിയാഴ്ച മാർക്കറ്റിൽ പുതിയ നാടൻ കോഴികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വ്യത്യസ്ത തരം കോഴികളും അതുപോലെ ഗിനിക്കോഴി, താറാവ്, ഗിരിരാജ, തലശ്ശേരി നാടനൊക്കെ ഉണ്ട്.
ആ, പുതിയ കോഴികളൊക്കെ എത്തിയിട്ടുണ്ടല്ലോ അല്ലേ? ഇത് പഴമില്ല, എങ്ങനെയാ റേറ്റ് വരുന്നത്?
ആ ഫൈവ്. അത് രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റൻപത് അല്ലേ? ഇപ്പോൾ രണ്ടര മാസം എത്രയായി?
അത് രണ്ടര മാസം.
രണ്ടര മാസം പ്രായം അല്ലേ? ഈ ചേലും പെടിയും ഉണ്ടല്ലോ, മിക്സ് മിക്സ്ഡാണ്.
ആ രണ്ട്.
ആ, ഇതേതാണ്?
അത് നാടന്.
നാടൻ.
ആ
ആ, തലശ്ശേരി നാടനാ.
അല്ലല്ല, നാടൻ നാടൻ.
ആ, ഇതെത്ര മാസം പ്രായം?
അത് അതാ നാല് മാസമായ.
നാല് മാസം അല്ലേ? എന്താ വില ജോഡി?
അത് ജോഡിക്ക് അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് റുപ്യ.
ആ
എന്താ താറാവ് എങ്ങനെ കൊടുക്കണേ?
താറാവ് ജോഡിക്ക് നാനൂറ്റി അമ്പത്.
കുട്ടനാടനാ?
ആ ഇത് പടിയൊരു നാടൻ താറാവ്.
മുട്ട ഇടുന്നുണ്ടോ? അത്
ആ
മുട്ട ഇടണല്ലേ? ഇതേതാ കോഴിക്കണം?
അത് നാടൻ കോഴിക്കളാ, മുട്ടയിടണ്ട നാടൻ.
നാടൻ കോഴിക്കളല്ലേ? ആ, മുട്ട ഇടുന്ന ഐറ്റമാണല്ലോ. ഇതിൽ സിൽക്കൊക്കെ ഉണ്ടല്ലേ?
ആ
നാടൻ കോഴി എങ്ങനെ മുട്ട ഇടണ എങ്ങനെ വില ജോഡി?
മുട്ടയിടണ്ടതിന് മുന്നൂറ്റി നാനൂറ്റി എഴുപത് പീസിന്.
അത് പീസിനാണ്, പീസ് നാനൂറ്റി എഴുപത് അല്ലേ? എന്താ നമ്മളെ ചെറിയ കുട്ടികളോ?
ചെറിയ കുട്ടികളെ പത്ത് രൂപ.
ആ, ലഘുകൊണ്ട് കുട്ടികളല്ലേ? പീസ് പത്ത്. ആ, ഇത് ചേവലും പേടിയൊക്കെ ഉണ്ടാവും വലുതാവും അല്ലേ? ഇത് നമ്മളെ അരയുന്ന എങ്ങനെ?
പറയുന്ന പീസിന് ആയിരത്തഞ്ഞൂറ്.
ഒരു പീസ് ആയിരത്തി അഞ്ഞൂറ്. മറ്റേ പ്ലെയിൻ്റൊക്കെ
പ്ലെയിൻഡൊക്കെ ജോഡിക്ക് തൊള്ളായിരം.
തൊള്ളായിരം രൂപ അല്ലേ? നമ്മളെ ഈ നാടൻ എങ്ങനെ ഒരു ഈടിൽ എത്ര മുട്ട ഇടും?
അതൊരു ഈടിന് പതിനെട്ട് മുട്ട.
പതിനെട്ട് മുട്ട ഏകദേശം. ആ, ഇതേതാണ് അക്കാ?
അത് അട്ടപ്പാടി നാട്.
അട്ടപ്പാടി നാടനാ? ഇത് ആറ് മാസം ഏതാ?
അത് നാല് മാസം.
നാല് മാസം അല്ലേ? എങ്ങനെ എടുക്കണേ?
അതാ അത് ജോഡിക്ക് എഴുന്നൂറ്.
ആ, ജോഡി എഴുന്നൂറ് രൂപ അല്ലേ? ഇത് ഈ ചേവലും പേടി മിക്സ്ഡ് അല്ലേ?
ആ രണ്ടും.
മറ്റേ ഫയോമി ഇതോ
രണ്ടര നാനൂറ്.
നാനൂറ് രൂപ അല്ലേ? അത് എത്ര മാസം ഏതാണ്?
അത് മൂന്നര മാസം.
മൂന്നര മാസം. മിക്സ്ഡ് ആണ് അല്ലേ?
ആ ഏതാ പത്ത് ഏതാണ്ട് കേൾക്കാം?
ആണും പെണ്ണും.
പത്തെണ്ണ ആയിരത്തി.
നമ്മളിപ്പോൾ കോട്ടക്കൽ ശനിയാഴ്ച ചന്തയിലല്ലേ ഉണ്ടാവുക?
കോട്ടയം ശനിയാഴ്ച
രാവിലെ എട്ട് മണിക്കാണ് സ്റ്റാർട്ടിങ്,
രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ.
ആറ് മണി വരെ അല്ലേ?
നാലിന് എഴുന്നൂറാണ്, അറുന്നൂറ്റി അമ്പത്.
കാക്ക ഇതൊന്ന് പിടിച്ചാനേ കാക്ക, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ഏതാണ്ട് അത് രണ്ടെണ്ണം അഞ്ഞൂറ്.
നല്ല ഉഷാർ കുട്ടികളാണല്ലേ.
നാലിനോ? ഇതെത്ര? അത് പത്ത് റുപ്യ.
നമ്മളെ കോണ്ടാക്ട് നമ്പർ എത്രയാണ്?
തൊണ്ണൂറ്റാറ് അമ്പത്താറ് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തൊന്ന് ഇരുപത്തിയാറ്
ആ ആ ആ ആ ഇരുപത്തി ആറല്ലേ? ഓക്കെ. നമ്മളെല്ലാ ശനിയും കോട്ടക്കൽ ചന്തയിൽ വന്നാൽ ഉണ്ടാവില്ല.
ഉണ്ടാവും.
മറ്റുള്ള ദിവസം എവിടെയൊക്കെയാണുള്ളത്?
മറ്റൊരു ദിവസം ഞായറാഴ്ച തിരൂര്, ചൊവ്വാഴ്ച ചേളാരി, പിന്നെ
ആ ആ പിന്നെ
ആ മൂന്ന് ദിവസം കച്ചവടം. പിന്നെ കോടൂര്, മലപ്പുറം കോടൂര്.
മൂന്ന് ദിവസം കച്ചവടം അല്ലേ? ആ ഓക്കെ. ആ ഇത് ഗിരിരാജനാകാം.
അത് ഗിരിരാജ.
അതെങ്ങനെ പീസ് കൊടുക്കും?
ആ പീസിന് നൂറ്.
പീസ് നൂറല്ലേ? ഇത് എത്ര മാസമായി?
അത് ഒന്നര മാസം.
ഒന്നര മാസമായി. മറ്റേ ഇത് വിഗോ വേണോ?
വിഗോവ താറാവ്.
ആ വിഗോ എങ്ങനെയല്ല?
വിഗോവക്ക് ഒന്നിന് നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പതാ.
അത് രണ്ടെണ്ണം മുന്നൂറ്റി.
കരിങ്കോഴി കുട്ടികളോ?
കരിങ്കോഴി കുട്ടികളെ മുന്നൂറ്റി ഇരുപത് ജോഡി.
ജോഡി മുന്നൂറ്റി ഇരുപതല്ലേ? ഇത് ഒന്നര മാസമല്ലേ?
അറബി കസി കസി രാവിലെ.
ഗിനിക്കോഴി എങ്ങനെയാ ജോഡി?
ഗിനിക്കോഴി മുന്നൂറ്റി അമ്പത് ജോഡി.
മുന്നൂറ്റി മുപ്പത്. മറ്റേതോ ടർക്കിയാണ് അറുന്നൂറല്ലേ ജോഡി അല്ലേ?
ടർക്കിക്ക് അറുന്നൂറ് ജോഡി.
ഇതല്ല ഈജിപ്ഷ്യൻ കോഴി, അതേപോലെ മിസ്രി കോഴി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നമ്മളെ ഫയോമിയാണ്. ഫയോമിയിൽ സിൽവർ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, അത് ചേവലും പെടയുണ്ട്. അതിൻ്റെ പ്രത്യേകത അത്ര എളുപ്പമൊന്നും രോഗം ബാധിക്കില്ല, പ്രതിരോധശേഷി കൂടുതലാണ്. അതുപോലെ അധികം പൊരിയാതെ ഒരുപാട് മുട്ടകളിടും. രണ്ടര മാസം പ്രായമായ കുട്ടികളും അതേമാതിരി നാല് മാസം പ്രായമായ കുട്ടികളും എല്ലാം ഉണ്ട്. ശനിയാഴ്ച ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ കോട്ടക്കൽ ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവരെ കോഴിക്കച്ചവടം ഇവിടെ കാണാം. അടുക്കള മുറ്റത്ത് വളർത്താൻ പറ്റിയുള്ള നല്ല നാടൻ കോഴികളുണ്ട് ഇതിൽ. നല്ല കാല് ഹൈറ്റുള്ള അട്ടപ്പാടി പാലക്കാടൻ നാടൻ എല്ലാം വന്നിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കോഴികൾ എത്തിയാൽ നമുക്ക് കാണാം. നല്ല കരിങ്കോഴി കുട്ടികളുമുണ്ട്. നമ്മൾ ഈ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് കോഴികളെയും അവർ എത്തിച്ചു തരും കേട്ടോ. മുട്ടക്കോഴി, നാടൻ കോഴി എല്ലാം ഉണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക ഗൈസ്.